ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാനും എൻ്റെ പിള്ളേരും ഒത്തിരി ഒത്തിരി ഹാപ്പി ആയിട്ടോട്ട് ഇരിക്കണേ. അപ്പോഴേ ഞാൻ ഇന്നലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ പൊന്നൂട്ടൻ്റെ കാര്യം. ഇതേ കണ്ടോ, ഞാൻ എവിടെ പോവുകയാണെങ്കിലും, ഇപ്പോൾ ഞാൻ പുറത്തേക്കാണെങ്കിലും, ഇപ്പോൾ നമ്മളിപ്പോൾ ദേ ചുമ്മാ ഞാൻ ഇവിടെ കിടന്ന് നടക്കുകയാണെങ്കിലും പരമാവധി എൻ്റെ കൂടെ വരാനായിട്ട് ശ്രമിക്കും കേട്ടോ നമ്മുടെ പൊന്നൂട്ടൻ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആൾക്കാർ കുറേ പേര് എന്നോട് പറഞ്ഞു, പിന്നെ വീൽ കാട്ട് വീൽ ചെയർ കാര്യങ്ങളൊക്കെ ആക്കണം, എന്താ പറയുക, അവന് അതുണ്ടെങ്കിൽ മാത്രമേ അവന് എന്താ പറയുക നടക്കാനും ഓടാനും പറ്റുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഇവൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, ആശാൻ എന്താ പറയുക നമ്മുടെ ഗോപുവിൻ്റെ പോലെയല്ല. ഗോപു ശരിക്കും ഒരച്ചിട്ടാണ് നടക്കുന്നത്. പക്ഷെ ഇവൻ എണീറ്റ് നിന്നിട്ട് നമ്മുടെ കല്ലൂപ്പെണ്ണ് എങ്ങനെയാണോ നടക്കണേ അല്ലേ? അല്ലേ പൊന്നൂട്ടാ? ഏഹ് നമ്മളങ്ങനെയല്ലേ നടക്കണേ? കല്ലൂശി അല്ല, കല്ലൂസല്ല, സോറി കല്ലൂസല്ല, നമ്മുടെ പൊന്നൂട്ട. പൊന്നൂട്ടാ അങ്ങനെയല്ലേ എന്നെ മോൻ നടക്കണേ? ഏഹ് ആ അതെ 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 അതെ. ആ ആ കുസുമം വന്നു, കുസുമം വന്നു, കുസുമം വന്നു. അതെ നമ്മുടെ ഗോപുട്ടെ, ഗോപുവിന് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിലേ ഭയങ്കര കുശുമ്പാട്ടോ. കുശുമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വേറെ ആരും എന്ന് വെച്ചാൽ നമ്മൾ വേറെ ആരും സ്നേഹിക്കാൻ പാടില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കാരണം ഇപ്പൊ നമ്മുടെ ജിമ്മി ആണെങ്കിലും ശരി, ഞാൻ വേറെ ഏ നമ്മള് ഞാൻ വേറെ ആരെ സ്നേഹിച്ചാലും എങ്ങനെയാണെങ്കിലും അത് ആരും കാണാണ്ട് വേണം ആക്കാനായിട്ട്. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാൻ പണി പാടും. പിന്നെ എല്ലാരും ചോദിച്ചു നമ്മുടെ ജിമ്മിച്ചന്റെ കൈ, ഇതേ ജിമ്മിച്ചന്റെ കൈക്ക് ശരിക്കും പറയണമെങ്കിൽ ഇതേ ഒരു കുഴപ്പമില്ല, കണ്ടോ, ഒരു കുഴപ്പമില്ല. ആശാന് നമ്മൾ ചോദിക്കുമ്പോൾ മാത്രമേ അത് പ്രശ്നമായിട്ട് കാണുന്നുള്ളൂ. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ മാത്രം കൈ ജസ്റ്റ് ഒന്ന് ഞൊണ്ടി ഞൊണ്ടി കാണിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ നമ്മളോട് കുറെ പേര് ചോദിച്ചു അവന്റെ കൈ ഇതാക്കി അത് മാറിയോ, അവന് വേറെ കുഴപ്പങ്ങളുണ്ടോന്ന്. വേറെ ഇപ്പൊ ഒരു കുഴപ്പമില്ല ആശാന്. ഇനി അടുത്ത ചാടായിരിക്കും കേട്ടാ, കേട്ടാ ഏഹ് ഇനി അടുത്ത ചാടരുത്. ഇപ്പൊ നമ്മുടെ കിങ്ങിണിയില്ലേ, നമ്മുടെ സി സി ടി വി, അവളുടെ ഡ്യൂട്ടി നമ്മുടെ ജിമ്മിച്ചനും കൂടെ ഏറ്റെടുത്തേക്കാം. കാരണം ഇവള് ഇവൻ ഫുൾ ടൈം ഇതേ നമ്മുടെ കിങ്ങിണി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ, അതെ സി സി ടി വി അവിടെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? സി സി ടി വിയുടെ പോലെ തന്നെയാണ് നമ്മുടെ ജിമ്മിച്ചനും ഇപ്പൊ ആ ഡ്യൂട്ടി ഏറ്റെടുത്താണ്. അതേ നമ്മുടെ സച്ചുവിൻ്റെ ഒപ്പം നമ്മുടെ ഗോപുട്ടൻ ഇരിക്കണുണ്ടോ. നമ്മളൊരു തവണ ആ വീഡിയോ ഇട്ടപ്പോഴേ നമ്മളൊരു ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സച്ച് എന്താ പറയാ, നമ്മുടെ ഗോപുട്ടൻ്റെ ഒപ്പം നമ്മുടെ സച്ചു ഇരിക്കണത്. ഇത് നമ്മുടെ സിജോന്റെ വൈഫാണ് നമ്മുടെ ഗോപുവിനെ. സച്ചു, നിനക്ക് ആരാ ഇവിടെ കൂടുതൽ ഇഷ്ടം? ഗോപുവിനെയാ? വേറെ ആരും ഇഷ്ടല്ലേ? ഗോപു കഴിഞ്ഞിട്ടുള്ളൂ, ഗോപു കഴിഞ്ഞിട്ടുള്ളൂ. അത് ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവർക്കും നമ്മുടെ എന്താ പറയാ, ഇപ്പൊ നമ്മുടെ Karumban's World എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഗോപു തന്നെയാണ് മെയിൻ സംഭവം. അതെ കണ്ടില്ലേ, നമ്മുടെ ഗോപൂസിനാണ് മെയിൻ സംഭവം അല്ലേ? ഏഹ് പിന്നെ എല്ലാരും കാത്തിരിക്കാനായിട്ട് എന്താ പറയാ കാത്തിരുന്നൊരു സംഭവം നമ്മുടെ അർജുൻ്റെ. അത് നമ്മൾ അപ്ഡേഷൻസ് നമ്മൾ ഇന്ന് രാവിലെ നമ്മളൊരു ഷോർട്സ് നമ്മൾ ഇട്ടിരുന്നു, കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു, കാര്യങ്ങൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് എല്ലാ ബ്ലഡ് ടെസ്റ്റും ചെയ്തു. ഈവൻ നമ്മൾ ക്രിയാറ്റിൻ വരെ നമ്മൾ നോക്കി, ചെള്ളുപനി നോക്കി, ചെള്ളുപനി അല്ല, പക്ഷെ അവന് ലിവർ ഫങ്ഷൻ ഇച്ചിരി കുഴപ്പമായിട്ടാണ് നിൽക്കണേ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, സ്ക്രീനിൽ ഞാൻ ആഡ് ചെയ്യാം അവൻ്റെ ബ്ലഡ് ടെസ്റ്റിൻ്റെ രണ്ട് ഇത് നമ്മൾ നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് റിസൾട്ട് വന്നേക്കണത്. അപ്പോൾ നല്ല രീതിക്ക് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ. കാരണം കുഞ്ഞ് ശരിക്കും പറയുകയാണെങ്കിൽ നല്ല രീതിക്ക് ക്ഷീണം പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇന്നലത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുഞ്ഞിന് കുഴപ്പമില്ല. നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഇത് കണ്ടോ, അതിന് മുന്നേ ഇത് കണ്ടോ, ഇത് നമ്മുടെ റാമ്പോ കൂട്ടം ചെയ്ത് വെച്ചേക്കണതാ കണ്ടോ. കേസിന്റെ അടിഭാഗം മൊത്തം കടിച്ച് കടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ശരിക്കും പറയണമെങ്കിൽ നല്ല കുറുമ്പനാ. ഇവന്റെ കേജാണ് ശരിക്കും പറഞ്ഞാൽ ആ കേജ് കണ്ടോ, ഈ കേജിലാണ് അവനെ നമ്മൾ ഇട്ടിരുന്നത്. അതിലിപ്പോ നമ്മള് ബാക്കി അഞ്ചു പേര് നമ്മൾ ആഡ് ചെയ്തേക്കാം. ഇവനെ നമ്മൾ ഇതിലേക്ക് മാറ്റിയത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഈ കേജിന് വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഈ ഒരു ഗ്യാപ്പിൽ കൂടെ ആശാൻ കടന്നു വരും, വളരെ സിമ്പിളായിട്ട് കടന്നു വരും. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ഇതാകുമ്പോൾ വേറെ പഴുതുകളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇവൻ പഴുതുകൾ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം മാറ്റിയത്. പക്ഷെ ആശാന്റെ മിഷൻ ഫെയിൽഡ് ആയി പോയി അല്ലേ? ഇപ്പൊ എന്തായി, ഇപ്പൊ അതിനുള്ളിൽ ഇപ്പൊ ഇങ്ങനെയായി. ഏ ഇപ്പൊ അത് മൊത്തം അത് അലമ്പാക്കി വെച്ചു. ആ എന്താണ് ഏ എന്താണ് അർജുൻ, അർജുനെ അർജുനെ എണീറ്റ് നിൽക്കാനും എന്താ പറയാ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ന് കുറെ മാറ്റങ്ങളും കാര്യങ്ങളുണ്ട്. പിന്നെ എന്ന് പറയാന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് നമ്മൾ മെയിൻലി നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എന്താ പറയാ ഡൊണേഷൻ ഡൊണേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കഴിയുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. സംഭവം വേറെ ഒന്നല്ല കേട്ടോ. കാരണം കുഞ്ഞിന്റെ ബ്ലഡ് ടെസ്റ്റും അതുപോലെ ഡോക്ടറുടെ ഫീസ്, അതുപോലെ ഇതിപ്പോ രണ്ടാമത്തെ ദിവസമാണ്. ഇനിയിപ്പോ നാളെ എന്തെങ്കിലും കൂടുതലായി കഴിഞ്ഞാൽ നാളെ നമ്മൾ പിന്നെയും കുഞ്ഞിനെ കൊണ്ടുപോകണം. അപ്പോൾ അതിന് ശരിക്കും ബ്ലഡ് ടെസ്റ്റിന്റെ എമൗണ്ട് ഡോക്ടർ പറഞ്ഞിട്ടില്ല. എന്തായാലും അത്യാവശ്യം വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് ആയിരിക്കും. കാരണം നമ്മള് ബ്ലഡ് എല്ലാ ഇതും ബ്ലഡിലെ എല്ലാ സംഭവങ്ങളും നമ്മൾ ഏ റാംബോ ജിമ്മി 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 ജിമ്മിനെ മാറ്റിക്കോ. ജിമ്മീനെ ജിമ്മിച്ചനാണ് ഇവിടെ മെയിൻ പ്രശ്നം. ജിമ്മിച്ചനാണ്. ജിമ്മിച്ചനെ കാണുമ്പോൾ എല്ലാവരും ബാക്കി എല്ലാവരും കൂട്ടിലാണല്ലോ, അപ്പൊ അതിന്റെ ഒരു കലിപ്പാണ്. ആ അപ്പോ നമ്മുടെ അർജുന്റെ ഇതില് ഇപ്പൊ നിലവില് ഇങ്ങനെയാണ് സംഭവങ്ങൾ. നമ്മൾ ട്രീറ്റ്മെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെഡിസിൻസും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ കൊണ്ടുവരണ്ടെന്നാണ് പറഞ്ഞേക്കണേ. പക്ഷേ രാത്രിയിലത്തെ അവസ്ഥ എന്താണെന്ന് ഡോക്ടറോട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയാ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് ആർക്കെങ്കിലും എന്താ പറയാ നമ്മുടെ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരണം. അപ്പൊ അതിന് നിങ്ങളുടെ എല്ലാവരും സഹായങ്ങൾ വേണം. അപ്പൊ ഞാൻ എൻ്റെ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിന്റെ എന്താ പറയാ ഇവനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. പിന്നെ അതിൽ നമ്മൾ വേറൊരു കമന്റ് നമ്മൾ കണ്ടിരുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കമന്റാണ്. എന്ന് വെച്ചാൽ നമ്മളത് ഏറ്റെടുത്ത് പറയുക കാര്യങ്ങളല്ല, നിങ്ങൾക്കത് വയ്യെങ്കിൽ നിങ്ങളത് ഏറ്റെടുക്കാൻ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബാഡായിട്ടുള്ളൊരു കമന്റ് നമ്മൾ കണ്ടിരുന്നു. ഇവനെ നമ്മൾ ഇവന്റെ പാസ്റ്റ് എന്തായിരുന്നു നമുക്കറിയില്ല. സി ഇപ്പോൾ നമ്മൾ ഇവനെ ഇവൻ വന്ന് നമ്മുടെ അവിടേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസം അത്രേ ആയിട്ടുള്ളൂ. ഇവൻ മുന്നേ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു വന്നിരുന്നത്, അത് മാത്രമല്ല ജർമ്മൻ ഷെപ്പേർഡാണ് ബ്രീഡ്. അപ്പോൾ എന്തൊക്കെ തരങ്ങൾ അസുഖങ്ങളുണ്ട് കാര്യങ്ങളുണ്ടെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് എല്ലാ ഇതിലും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പറഞ്ഞ പോലെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടായില്ലേ, അതാണ് ശരിക്കും ഇപ്പോഴത്തെ റിസൾട്ട്. പിന്നെ ബ്ലഡിൽ ചെറിയൊരു ഇൻഫെക്ഷൻ പറയുന്നുണ്ട്, പിന്നെ ചെസ്റ്റിലും ചെറിയൊരു ഇൻഫെക്ഷൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സംബന്ധിച്ചിട്ടാണ് കുഞ്ഞിനെ മൂക്കിൽ നിന്നും അതുപോലെ എന്താ പറയുക കണ്ണ് കണ്ണിപ്പീള കെട്ടുക, അതുപോലെ മൂക്കിൽ നിന്ന് പഴുപ്പിറങ്ങുക, അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഇതിൽ വന്നേക്കുന്നത്. പിന്നെ ഡീഹൈഡ്രേഷൻ്റെ സംഭവങ്ങൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ കരിക്കും വെള്ളം കാര്യങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ശരിക്കും പറയണമെങ്കിൽ അതൊക്കെ ശരിക്കും വലിയൊരു എക്സ്പെൻസാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു എക്സ്പെൻസ്, I mean കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാവും. അപ്പോൾ നമുക്ക് ഇവനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ കഴിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അർജുന് വേണ്ടി എന്നെ ഒന്ന് സഹായിക്കണം. നമ്മളെന്തായാലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുക്കാം. ഇതാണ് നമ്മുടെ അർജുകൂട്ടൻ്റെ ഇത് എന്താ പറയുക വിശേഷങ്ങൾ. വേറെ പേടിക്കാനായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല, എന്തായാലും വൈകിട്ട് എന്തായാലും അപ്ഡേറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കണത്. ബാക്കി എല്ലാവരും പിന്നെ ഹാപ്പി ആയിട്ട് ഇവിടെ ഉണ്ട്. ഇതേ കണ്ടോ, നമ്മുടെ ടിക്കു, പിന്നെ ദേ നമ്മുടെ അപ്പൂസ്, പിന്നെ ദേ ഇവൻ. ഇവനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവൻ എണീറ്റ് നടക്കില്ല, എന്താ പറയാ, ഇവൻ പാരലൈസ്ഡ് ആയിരുന്നു വന്നപ്പോൾ. അതേ കണ്ടോ, കാൽഷ്യത്തിന്റെ ചെറിയ കുറവ് മാത്രമേ ഉള്ളൂ. വേറെ എന്താ പറയുക, ഇപ്പൊ എണീറ്റ് നടന്ന് നല്ല എന്താ പറയുക ഓടി നടക്കണ ചെക്കനായി പോയി. അപ്പോൾ അവനെ പിടിച്ചാൽ കിട്ടില്ല, ആ ഒരു നിലയ്ക്കാണ് ആശാന്റെ ഇപ്പോൾ ഇപ്പോഴത്തെ ഇതില്. പിന്നെ ബാക്കി എല്ലാവരും നമ്മുടെ എന്താ പറയുക ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഫുഡ് കൊടുക്കണ സമയം ആവാറായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബഹളങ്ങളാണ് നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. നമ്മുടെ ഇഷപ്പെണ്ണ്, ബെല്ലക്കുട്ടി. ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും ഭയങ്കര പരാതിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ പിള്ളേരെ എല്ലാവരെയും അഴിച്ചിടുമ്പോൾ നമ്മൾ കാണിക്കണില്ല എന്നൊക്കെ ഉള്ളത്. ശരിക്കും പറയണമെങ്കിൽ അഴിച്ച് വിട്ട സമയത്ത് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. പക്ഷെ എന്നാലും എന്നാൽ കഴിയാവുന്ന രീതിക്ക് ഞാൻ മാക്സിമം പിള്ളേരെ എന്താ പറയുക അഴിച്ചിടുന്ന സമയത്ത് ഞാൻ വീഡിയോ കവർ ചെയ്യാറുണ്ട്. മുന്നൊരു തവണ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് എപ്പോഴും വേദനാജനകമായിട്ട് നിൽക്കുന്ന രണ്ടു പേരാണിത്. സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങണ നോക്കി, അത് കണ്ടോ, ഇവരെ രണ്ടുപേരും ഇതുവരെ ആരും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ആരും ഇവരെ പറ്റി ചോദിച്ചിട്ടില്ല. ഇവർക്ക് ശരിക്കും എന്താ പറയാ നല്ലൊരു ഫാമിലി ഡിസർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാ. ഇത് മെയില്, ഈ സുന്ദരക്കൂട്ടം മെയിലാണ്. ഇത് നീ പോണ്ട, നീ വേറെ വീട്ടിലേക്ക് ഏഹ് നിന്നെ കൊടുക്കട്ടെ അഡോപ്ഷൻ, നിന്നെ കൊടുക്കട്ടെ, ഏ നീ പോണ്ട, ഏഹ് ഏ എനിക്ക് ഉമ്മയൊന്നും വേണ്ട, നീ പോണ്ട, നീ പോണ്ടെങ്കിൽ പറഞ്ഞേ. എന്നെ അഡോപ്റ്റ് ചെയ്യാൻ ആൾക്കാർ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാൻ പറഞ്ഞേ. ജിമ്മിയ നീ പോണ്ട, നീ ജിമ്മിച്ചന എന്നെ ജിമ്മിച്ചന ഞാൻ കൊടുക്കൂല. അപ്പോൾ ഇത് മെയില്, ഈ സുന്ദരിമണി ഫീമെയിലാണ്. രണ്ടുപേരും ഫുള്ളി വാക്സിനേറ്റഡ് ആണ്. അപ്പൊ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. കാരണം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഇവിടെ അഡോപ്ഷൻ ഇവിടെ മെയിൻലി നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ പലരും നമ്മളെ അടുത്ത് ഭയങ്കര എന്താ പറയുക ഭയങ്കര നെഗറ്റീവായിട്ട്, നെഗറ്റീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറയുന്നത് ഇവിടുത്തെ മക്കളെ അങ്ങനെ കൊടുക്കരുത്, ഇവിടെ തന്നെ നിൽക്കട്ടെ എന്നാണ്. ശരിക്കും നമ്മളിവിടെ മന്ത്ലി നല്ല എക്സ്പെൻസാണ് ഇവിടുത്തെ ഫുഡിൻ്റെ ആണെങ്കിലും പിള്ളേരുടെ കാര്യങ്ങളാണെങ്കിലും. അപ്പം അതൊക്കെ നമുക്ക് ബെയർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം അത് കാരണമാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ അർജുൻ്റെ കേസ് നിങ്ങളോട് ഹെൽപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിച്ചത്. പിന്നെ ഈ ഒരു സംഭവത്തിൽ നമുക്ക് വീക്ക്ലി നമുക്ക് രണ്ട് ചാക്ക് അരി നമുക്ക് മേടിക്കണം. അത് നാലായിരം രൂപയോളം നമുക്ക് വരും ചാക്ക്. അത് കഴിഞ്ഞാൽ മീറ്റ് മേടിക്കണം. പിന്നെ അവർക്ക് കുഞ്ഞുങ്ങൾക്കുള്ള സപ്ലിമെന്റ്സ്, അതിൻ്റെ ഇടയിൽ നമുക്ക് റെസ്ക്യൂ വന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെ ചിലവ്. പിന്നെ നിങ്ങൾക്കറിയാലോ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ എടുത്തത് ലോണിലാണ്. അപ്പോൾ മന്ത്ലി നമുക്ക് അതിൻ്റെ ലോണ് കാര്യങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ വലിയൊരു എക്സ്പെൻസ് ആണ് നമുക്ക് മന്ത്ലി കവർ ചെയ്ത് പോകേണ്ടത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് നിങ്ങളെല്ലാവരോടും ചോദിച്ചേക്കണേ. പിന്നെ നമ്മളെ നമ്മുടെ എന്താ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറേ പേര് നമ്മളെ എന്താ പറയുക സഹായിക്കുന്നുണ്ട്. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ മെന്റലി സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. കാരണം പലരും നമ്മളെ പറ്റി നെഗറ്റീവ് പറയുന്നുണ്ട്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മളിപ്പോൾ ബോധർ ചെയ്യുന്നില്ല. കാരണം അത് നമ്മൾ ബോധർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ എന്താ പറയുക, ഞാൻ നോക്കുന്ന ഒരു ഇതിൽ ഞാനതെങ്ങാനും അതിനെ പിൻവലിഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കളെല്ലാവരും അനാഥാരാവും. അപ്പം അത് കാരണം കൊണ്ട് തന്നെ ഞാൻ അതിന് മുതിരുന്നില്ല. അപ്പോൾ എൻ്റെ മക്കള് ഞാനും ഇവിടെ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഇപ്പോഴും എന്നെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു വീട്, എന്തിനാണ് ഈ ഷെൽട്ടർ കാര്യങ്ങൾ, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, മനുഷ്യന്മാരെ സഹായിക്കുക, എന്തിനാണ് ഇവരെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഇപ്പോഴും നമ്മളെ അപ്രോച്ച് ചെയ്യാറുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് മനുഷ്യന്മാർക്ക് ഇഷ്ടം പോലെ സഹായിക്കാൻ ട്രസ്റ്റുകളുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ സഹായിക്കാനുണ്ട്. ഇവരൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനൊരു ട്രസ്റ്റ് ഉണ്ടെങ്കിൽ കൂടി അതിന് കൈയിട്ട് വരാന്നല്ലാണ്ട് അങ്ങനൊരു സംഭവം ഇവിടെ നിലപാടിൽ ഇപ്പോഴത്തെ ഇതിൽ നമ്മുടെ കേരളത്തിലില്ല. അപ്പം അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ അർജുൻ്റെ കാര്യം പിന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നമ്മളെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. അപ്പം എന്തായാലും നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പം ബൈ.